ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല ബദർ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട തടവുകാരെ പറ്റിയായിരുന്നു നമുക്ക് മനസ്സിലാക്കി തന്നത്. തുടർന്നുള്ള ആയത്തുകളിലും അവരെ പറ്റി തന്നെയാണ് പറയുന്നത്. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിമൻ ഫീ ഐദീകും ഖുൽ ലിമൻ ഫീ ഐദീകും മിനൽ അസ്റാ ഇൻ യഅലമില്ലാഹ് ഇൻ യഅലമില്ലാഹു ഫീ ഖുലൂബികും ഖൈറൻ യുഅ്തികും ഖൈറാ യുഅ്തികും ഖൈറൻ മിമ്മാ ഉഖിദ മിൻകും മിമ്മാ ഉഖിദ മിൻകും വയഗ്ഫിർ ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. പ്രവാചകരെ, നിങ്ങളുടെ പക്കലുള്ള തടവുകാരോട് പറയുക, നിങ്ങളുടെ മനസ്സിൽ വല്ല നന്മയും ഉണ്ടെന്ന് അള്ളാഹു അറിഞ്ഞാൽ നിങ്ങളിൽ നിന്നും വസൂലാക്കപ്പെട്ട മോചനദ്രവ്യത്തേക്കാൾ ഉത്തമമായത് നിങ്ങൾക്ക് നൽകുന്നതാണ്, അഥവാ ഇസ്ലാമിനെ നിങ്ങൾക്ക് നൽകുന്നതാണ്, നിങ്ങൾക്ക് പൊറുത്തു തരുകയും ചെയ്യുന്നതാണ്. അള്ളാഹു എല്ലാം പൊറുക്കുന്നവനും കരുണയുള്ളവനുമാകുന്നു. وَإِن يُرِيدُوا خِيَانَتَكَ فَقَدْ خَانُوا اللَّهَ مِن قَبْلُ مِن قَبْلُ فَأَمْكَنَ مِنْهُمْ وَاللَّهُ عَلِيمٌ حَكِيمٌ. ഇനി അവർ താങ്കളെ ചതിക്കാൻ ഉദ്ദേശിച്ചാൽ അവർ ഇതിനു മുമ്പും അള്ളാഹുവിനെ ചതിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ പിടികൂടാൻ അള്ളാഹു നിങ്ങൾക്ക് സൗകര്യം ചെയ്തു തന്നു. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധികൾക്ക് ഒരു പ്രതീക്ഷ നൽകുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ബദർ യുദ്ധത്തിൽ ഉന്നതമായ വിജയം നേടി. ആ വിജയത്തിൽ എഴുപതോളം ആളുകളെ അവർ തടവിലാക്കുകയും ചെയ്തു. മക്ക മുശ്രിക്കീങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട പല ആളുകളും അവരോടൊപ്പം തടവിലുണ്ടായിരുന്നു. മക്ക മുശ്രിക്കീങ്ങളിൽപ്പെട്ട എഴുപത് ആളുകളെ തടവിലാക്കുക എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. കാരണം അത്രയും സാഹചര്യങ്ങൾ അനുകൂലമായ ഭൗതികമായ എല്ലാ വിഷയങ്ങളിലും, ആൾബലമാണെങ്കിലും ആയുധബലമാണെങ്കിലും സാമ്പത്തിക ശേഷിയാണെങ്കിലും എല്ലാ വിഷയത്തിലും മുസ്ലിമീങ്ങളെക്കാൾ മുൻപന്തിയിലുള്ളതായ ഒരു കൂട്ടം ആളുകളെ നിസ്സാരക്കാരായ, ഭൗതികമായി നോക്കുമ്പോൾ ഏറെ പിന്നോട്ടുള്ളതായ മുസ്ലിമീങ്ങൾ കീഴ്പ്പെടുത്തിയെന്ന് പറയുമ്പോൾ അത് മുസ്ലിമീങ്ങൾക്ക് വലിയ വിജയം തന്നെയാണ്.
എന്നാൽ കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കിയതുപോലെ മോചനദ്രവ്യം സ്വീകരിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾ ആ എഴുപത് ആളുകളെ വിട്ടയക്കാൻ തയ്യാറായി. അതുകൊണ്ട് തന്നെ മക്ക മുശ്രിക്കീങ്ങൾ മുസ്ലിമീങ്ങൾക്ക് മോചനദ്രവ്യം നൽകുകയും അവർ മുസ്ലിമീങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളെ അറിയിക്കുകയാണ്, ഈ രക്ഷപ്പെട്ട ആളുകൾ നിങ്ങൾക്ക് മോചനദ്രവ്യം നൽകിയിരിക്കുന്നു. ഇതിൽ ആരെല്ലാം നിഷ്കളങ്കരുണ്ടോ, ആരെല്ലാം നല്ല മനസ്സുള്ളവരുണ്ടോ, ആരെല്ലാം ഇസ്ലാമിനെ ഈ ഒരു വേളയിൽ മനസ്സിലാക്കിയോ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മോചനദ്രവ്യത്തെക്കാൾ ഉത്തമമായതിനെ നൽകുന്നതാണ്. അഥവാ അവർക്ക് അള്ളാഹു ഇസ്ലാമിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം നൽകും. നിഷ്കളങ്കമായ രീതിയിൽ ഇസ്ലാമിനെ ഈ തടവുകാരിൽ ആരെല്ലാം മനസ്സിലാക്കിയോ അവർക്ക് അള്ളാഹു തആല അവർ ചിലവഴിച്ച സമ്പത്തായ മോചനദ്രവ്യത്തേക്കാൾ എത്രയോ മൂല്യമുള്ള ഇസ്ലാമിനെ അവർക്ക് നൽകുന്നതാണ്. കാരണം ഭൗതികമായ എല്ലാ കാര്യങ്ങളും താൽക്കാലികമാണ്. ഭൗതികമായി നമുക്കുള്ള എല്ലാ കാര്യങ്ങളും താൽക്കാലികമാണ്. ഒരു ദിവസം അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. എന്നാൽ അള്ളാഹു നമുക്ക് നൽകിയതായ ഹിദായത്ത്, ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കാനുള്ള ഭാഗ്യം, അതിൽ ജീവിക്കാനുള്ള ഭാഗ്യം, ഇത് എല്ലാ കാര്യങ്ങളെക്കാളും അമൂല്യമാണ്. കാരണം ഇരു ലോക വിജയത്തിന് കാരണമായ ഒരേയൊരു കാര്യം അത് പരിശുദ്ധമായ ദീനനുസരിച്ചുള്ള ജീവിതമാണ്. അതുകൊണ്ട് ആർക്ക് ഇസ്ലാം ലഭിച്ചോ, ആർക്ക് പരിശുദ്ധമായ ദീനിനെ മനസ്സിലാക്കാനുള്ള ഭാഗ്യവും അതനുസരിച്ച് ജീവിക്കാനുള്ള ഭാഗ്യവും ലഭിച്ചോ അവർ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് നല്ല മനസ്സുള്ള ആളുകൾ, മനസ്സിൽ നന്മയുള്ളവർ, ഇസ്ലാമിനോട് ഇഷ്ടം വന്ന ആളുകൾ, നിഷ്കളങ്കതയുള്ളവർ, അങ്ങനെയുള്ള ആളുകൾക്ക് അവർ കൊടുത്ത മോചനദ്രവ്യത്തേക്കാൾ എത്രയോ ഉത്തമമായ ഇസ്ലാം അവർക്ക് നൽകിക്കൊണ്ട് അവരെ അള്ളാഹു അനുഗ്രഹിക്കുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുപോലെ അവരുടെ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി കൊടുക്കുന്നതാണ്. ഇത്രയും കാലം നിഷേധത്തിലായിരുന്നു, മോശമായ ജീവിതത്തിലായിരുന്നു, പക്ഷേ ദീൻ മനസ്സിലാക്കുകയും ആ ദീനിലോട്ട് പ്രവേശിക്കാൻ തീരുമാനിക്കുകയും ചെയ്താൽ അവരുടെ മുൻകഴിഞ്ഞ എല്ലാ പാപങ്ങളെയും അള്ളാഹു മാപ്പാക്കി കൊടുക്കുന്നതാണ്. ഒരു മുസ്ലിം തന്നെ തൻ്റെ ജീവിതം മോശമായിരുന്നു എന്ന് മനസ്സിലാക്കുകയും തൻ്റെ ജീവിതം നന്നാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി നന്നാവാനായി തീരുമാനിക്കുകയും മുൻകഴിഞ്ഞ പാപങ്ങളിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു തആല പാപങ്ങളെല്ലാം മാപ്പാക്കി കൊടുക്കുന്നവനാണ്. കാരണം അള്ളാഹു ഏറെ പാപം പൊറുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്. ഈ ഒരു ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു മനുഷ്യന് ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം പരിശുദ്ധമായ ദീൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള ഭാഗ്യമാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം ഓരോരുത്തരും മുസ്ലിമീങ്ങളാണ്. നമുക്ക് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് ഈ ഒരു ദീൻ എന്നുള്ളത്. നമ്മൾ ചിലപ്പോൾ മുസ്ലിമീങ്ങളായത് നമ്മുടെ മാതാപിതാക്കൾ മുസ്ലിമീങ്ങളായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടായിരിക്കും. അള്ളാഹു നമുക്ക് ഒരു പരിശ്രമവുമില്ലാതെ ഈ ഇസ്ലാമിനെ മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകി. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർബന്ധമായ കാര്യമാണ് അള്ളാഹു നൽകിയ ഈ അനുഗ്രഹത്തിനെ വിലമതിക്കുക എന്നുള്ളത്. അള്ളാഹു നൽകിയ ദീൻ അതിനെ മനസ്സിലാക്കുകയും അള്ളാഹു എനിക്ക് ഇസ്ലാം നൽകിയത് കൊണ്ട് തന്നെ പൂർണ്ണമായ ജീവിതത്തിൽ ആ ദീൻ ഉണ്ടാക്കാനായി നാം പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, ഇങ്ങനെ നിഷ്കളങ്കമായ മനസ്സില്ലാത്ത ആളുകൾ അഥവാ മോചനദ്രവ്യം നൽകി രക്ഷപ്പെടുകയും വീണ്ടും നിഷേധികളോടൊപ്പം ചേർന്ന് മുസ്ലിമീങ്ങളെ വഞ്ചിക്കുകയും മുസ്ലിമീങ്ങൾക്കെതിരെ പോരാടുകയും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായുള്ള പരിശ്രമങ്ങൾ ചെയ്യുകയും ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി മോചനദ്രവ്യം നൽകി തിരിച്ച് നിഷേധികളിലോട്ട് എത്തിയ ആളുകൾ അഥവാ മുസ്ലിമീങ്ങളെ വീണ്ടും നേരിടാനായി തയ്യാറാവുന്നവർ, അവർ ഒരേയൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇത്രയും അവർ ചെയ്ത കുതന്ത്രങ്ങളെല്ലാം അള്ളാഹു പാഴാക്കി കളഞ്ഞു. ഇത്രയും അവർ ചെയ്ത വഞ്ചനയെല്ലാം അള്ളാഹു പാഴാക്കി കളഞ്ഞു. എന്തെല്ലാം കുതന്ത്രങ്ങൾ ചെയ്തിട്ടും എന്തെല്ലാം സൗകര്യങ്ങളുണ്ടായിട്ടും ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങളുടെ മുമ്പിൽ പരാജയപ്പെടുന്ന അവസ്ഥയുണ്ടായി. അവരുടെ എല്ലാ തന്ത്രങ്ങളെയും അള്ളാഹു പാഴാക്കി. ഇനി അങ്ങോട്ടും ഇതുപോലെ തന്നെ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെയും അവരുടെ ഓരോ തന്ത്രങ്ങളെയും അവരുടെ ഓരോ നീക്കങ്ങളെയും അള്ളാഹു തന്നെ പാഴാക്കുന്നതാണ്, അവരുടെ വഞ്ചനയെ അള്ളാഹു തന്നെ പാഴാക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇതിലൂടെ അള്ളാഹു മുസ്ലിമീങ്ങൾക്ക് വലിയൊരു ആശ്വാസം നൽകുകയാണ്. അഥവാ കഴിഞ്ഞ ആയത്തിൽ ഈ തടവുകാരെ വിട്ടത് ശരിയായില്ല എന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ മനസ്സിൽ വലിയ വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ട് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ വിട്ടെങ്കിലും അവർ എത്ര ശക്തി സ്വരൂപിച്ചാലും എത്ര കുതന്ത്രം പ്രയോഗിച്ചാലും ഒരിക്കലും നിങ്ങൾ ഈമാൻ അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളെ പരാജയപ്പെടുത്താൻ പറ്റുന്നതല്ല. അവരുടെ എല്ലാ കുതന്ത്രങ്ങളെയും അള്ളാഹു തന്നെ പാഴാക്കി നിങ്ങളെ വിജയിപ്പിക്കുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ നിഷേധികളെയും അള്ളാഹു അറിയിക്കുകയാണ്, അവരെന്തെല്ലാം കുതന്ത്രങ്ങൾ ചെയ്താലും വിശ്വാസികളോടൊപ്പം അവർക്കൊരിക്കലും വിജയം കണ്ടെത്താൻ സാധിക്കുന്നതല്ല, വിശ്വാസികൾ അവർക്കൊരിക്കലും പരാജയപ്പെടുത്താൻ സാധിക്കുന്നതല്ല എന്ന കാര്യവും അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ആയത്ത് പ്രധാനമായി ഇറങ്ങിയത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിലാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ തടവുകാരോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം ഖുറൈശികളുടെ വലിയൊരു പ്രമാണിയായിരുന്നു. അദ്ദേഹവും ഈ തടവിൽ പിടിക്കപ്പെട്ട എഴുപത് ആളുകളിൽ ഒരാളായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരിൽ നിന്നും മോചനദ്രവ്യം വാങ്ങിക്കൊണ്ട് അവരെ വിട്ടയക്കുകയായിരുന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മോചനദ്രവ്യം ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ എഴുന്നൂറ് ഊക്കിയ സ്വർണം ഉണ്ടായിരുന്നു, അത് മോചനദ്രവ്യമായി നൽകാമെന്ന് പറഞ്ഞു. എഴുന്നൂറ് ഊക്കിയ സ്വർഗം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അഥവാ ബദർ യുദ്ധത്തിൽ നിഷേധികളെ സഹായിക്കാനും നിഷേധികളുടെ മേൽ മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങളെ പരാജയപ്പെടുത്താൻ ചിലവഴിക്കാനും അദ്ദേഹം കയ്യിൽ കണ്ടിരുന്ന സമ്പത്തായിരുന്നു എഴുന്നൂറ് ഊക്കിയ സ്വർണമെന്നുള്ളത്. ആ സ്വർണത്തെ നൽകാമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറഞ്ഞു. എന്നാൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അത് മോചനദ്രവ്യമായി സ്വീകരിക്കപ്പെടുന്നതല്ല, കാരണം അത് യുദ്ധ മുതലാണ്, അത് ഗനീമത്താണ്. മുസ്ലിമീങ്ങൾ നിങ്ങളെ പരാജയപ്പെടുത്തിയോടുകൂടി നിങ്ങളുടെ ആ യുദ്ധ മുതലുകളെല്ലാം ഗനീമത്തായി തീർന്നു. അതൊരിക്കലും ഇനി മോചനദ്രവ്യമായി നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നതല്ല. മോചനദ്രവ്യമായി ഇതല്ലാത്ത മറ്റെന്തെങ്കിലും നൽകണമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ അത്ര സമ്പത്തൊന്നുമില്ല മോചനദ്രവ്യം നൽകാനായി, ഞാൻ എങ്ങനെ നൽകാനാണെന്നെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ പറയാനായി ആരംഭിച്ചു. ഉടനെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താങ്കൾ താങ്കളുടെ ഭാര്യയുടെ കയ്യിൽ ഒരു തുക ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് താങ്കളുടെ വീട്ടിൽ തന്നെ ഇല്ലേ എന്ന് ചോദിച്ചു. ഇത് കേട്ട് അമ്പരന്നുകൊണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, രാത്രിയുടെ ഇരുളിൽ ആരാരും അറിയാതെ എൻ്റെ ഭാര്യയുടെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ച തുക താങ്കൾ എങ്ങനെ അറിഞ്ഞു? നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, അതിനെ സംബന്ധിച്ച് സർവ്വ വിവരങ്ങളും എൻ്റെ രക്ഷിതാവ് എനിക്ക് അറിയിച്ചു തന്നു. ഇത് കേട്ടപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്ന് മനസ്സിലായി. മുമ്പ് തന്നെ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്ന് സൂചനകൾ പലതും ലഭിച്ചിരുന്നു. എന്നാലും അദ്ദേഹത്തിന് പൂർണ്ണമായി ഉറപ്പായിട്ടില്ലായിരുന്നു. ഇതും കൂടി കേട്ടപ്പോൾ അദ്ദേഹത്തിന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകൻ തന്നെയാണെന്ന് മനസ്സിലാവുകയും മനസ്സുകൊണ്ട് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹം ഇസ്ലാമിനെ വെളിവാക്കിയില്ല. കാരണം മക്കക്കാരായ പല ആളുകളും അദ്ദേഹത്തിന് കടം തിരിച്ചു നൽകാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമ്പത്ത് നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചുകൊണ്ട് അദ്ദേഹം ഇസ്ലാമിനെ വെളിവാക്കിയില്ല. അദ്ദേഹം തിരിച്ച് മക്കയിലോട്ട് പോയി. പിന്നീട് കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം ഇസ്ലാമിനെ വെളിവാക്കുകയും മക്കം ഫത്തഹോടുകൂടി പൂർണ്ണമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അദ്ദേഹം ചേരുകയും ചെയ്തു. അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ ഈ ആയത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് പറഞ്ഞു, ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞ കാര്യം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. കാരണം ഞാൻ മോചനദ്രവ്യമായി നൽകിയതിനേക്കാൾ എത്രയോ സമ്പത്ത് അള്ളാഹു എനിക്ക് ഇരട്ടിയായി നൽകി. അള്ളാഹു തആല എനിക്ക് സംസം വെള്ളം കുടിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നൽകി. ഇങ്ങനെ എല്ലാ രീതിയിലും അള്ളാഹു ഇസ്ലാമിൽ പ്രവേശിച്ചതിന് ശേഷം എനിക്ക് അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് ഈ ആയത്ത് സത്യമാണെന്ന് അറിയിച്ചു തന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ ഇസ്ലാം എന്നുള്ളത് ഇരു ലോകത്തും വിജയം ലഭിക്കാനുള്ള ഏറ്റവും വലിയ അള്ളാഹുവിൽ നിന്നുമുള്ള അനുഗ്രഹമാണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇസ്ലാമിനെ വിലമതിക്കുകയും ദീനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക, അതിൽ മാത്രമാണ് ഇരുലോക വിജയം അള്ളാഹു വെച്ചിട്ടുള്ളത്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.